നമസ്കാരം, Truevision Balussery. നടുവണ്ണൂർഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂൾ മഴവിൽ കലാ കൂട്ടായ്മയുടെ ദൃശ്യകലാ വിഭാഗമായ മഴവിൽ ചന്തത്തിന്റെ ഉദ്ഘാടനവും വിഖ്യാത ഇന്ത്യൻ ചിത്രകാരൻ എം.എഫ്. ഹുസൈൻ അനുസ്മരണവും സംഘടിപ്പിച്ചു.
പേരാമ്പ്രയ്ക്ക് ഇനി സർക്കാർ ജോലി സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. ഉദ്യോഗാർത്ഥികളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നത്തിന് ചിറകേകാൻ ഓക്സിലിയം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General PSC, cooperative bank coaching, LP UP teachers training എന്നീ തസ്തികകളിൽ പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുഴുവൻ പഞ്ചായത്തുകളെയും കേന്ദ്രീകരിച്ച് ഒരു സ്കോളർഷിപ്പ് പദ്ധതിയും നടപ്പിലാക്കുന്നു. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ കത്തുമായി വരുന്നവർക്ക് 50% ഫീസ് ഇളവും നൽകുന്നു. ഇനി കുറഞ്ഞ ഫീസിൽ പേരാമ്പ്രയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം. Auxilium Centre for Competitive Exam, near CKGM College, Kallode, Perambra. Contact 9400548566.
നടുവണ്ണൂർഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂൾ മഴവിൽ കലാകൂട്ടായ്മയുടെ ദൃശ്യകലാ വിഭാഗമായ മഴവിൽ ചന്തത്തിന്റെ ഉദ്ഘാടനവും വിഖ്യാത ഇന്ത്യൻ ചിത്രകാരൻ എം.എഫ്. ഹുസൈൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ അഭിലാഷ് തിരുവോത്ത് പരിപാടികൾ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. PTA president Sathyan കുളിയാപ്പൊയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ മുന്നാസ് ടി, ഷീജ ടീച്ചർ, ദിലീപ് കിഴൂർ, സ്റ്റാഫ് സെക്രട്ടറി സുരേഷ് ബാബു ടി.എം., മഴവിൽ കൂട്ടായ്മയുടെ യുപി വിഭാഗം കോർഡിനേറ്റർ സുരേഷ് ബാബു എ.കെ., മുസ്താഫ് അമീൻ, ആരാധ്യ എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മഴവിൽ ചന്തം കൂട്ടായ്മയിലെ 150-ഓളം കൂട്ടുകാർ ഒരുക്കിയ ചിത്ര പ്രദർശനവും നടന്നു. ചടങ്ങിന് മഴവിൽ കലാകൂട്ടായ്മ ജനറൽ കോർഡിനേറ്റർ കെ.സി. രാജീവൻ സ്വാഗതവും മഴവിൽ ചന്തം കോർഡിനേറ്റർ ശ്രീജേഷ് ശ്രീതിലകം നന്ദിയും പറഞ്ഞു. ജിതേഷ് പുലരി, ട്രൂ വിഷൻ ന്യൂസ്, ബാലുശ്ശേരി.